കണ്ണൂർ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ അഡ്വക്കേറ്റ് മാർട്ടിൻ ജോർജ് നേതൃത്വം നൽകുന്ന ഫ്രീഡം ലൈറ്റ് നൈറ്റ് മാർച്ചിൽ അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയുടെ കരുത്തനായ വർക്കിംഗ് കമ്മിറ്റി അംഗം ബഹുമാന്യനായ ശ്രീ കെ സുധാകരൻ എംപി ഉദ്ഘാടനം ചെയ്യുന്നു. രാജ്യ തലസ്ഥാനത്ത് ശ്രീമാൻ രാഹുൽ ഗാന്ധിയുടെ പോരാട്ടങ്ങൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ജനാധിപത്യ വിശ്വാസികൾ അണിനിരക്കുന്ന ഫ്രീഡം ലൈറ്റ് നൈറ്റ് മാർച്ച് ഇതാ ഈ വാഹനത്തിന് തൊട്ട് പിറകിലായി ഇതുവഴി കടന്നു വരുന്നു.
ഏതു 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 ആ ഡി സി സിന്റെ പേജിലെല്ലാം വരുന്നുണ്ടോ?
ജനാധിപത്യത്തിന്റെ വീണ്ടെടുപ്പിന് വേണ്ടിയുള്ള രണ്ടാം സ്വാതന്ത്ര്യ സമരമാണ് വൈദേശിക ആധിപത്യത്തെ ചെറുത്തു തോൽപ്പിച്ച കോൺഗ്രസിന് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ജനാധിപത്യ അട്ടിമറിയെ തോൽപ്പിക്കുവാനുള്ള ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് രാജ്യ തലസ്ഥാനത്ത് രാഹുൽ ഗാന്ധിയും എം പിമാരും നടത്തുന്ന പോരാട്ടങ്ങൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഫ്രീഡം ലൈറ്റ് നൈറ്റ് മാർച്ച് ഇതാ ഈ വാഹനം വർഗീയ ഫാസിസ്റ്റുകൾക്കെതിരെ നടത്തുന്ന പോരാട്ടത്തിൽ പ്രിയപ്പെട്ട രാഹുൽജി, നിങ്ങൾ ഒറ്റയ്ക്കല്ല, പതിനായിരങ്ങളുണ്ട്.
ഡി സി സി കണ്ണൂര് ആ ഫ്രണ്ടത്തെ മോളത്തെ ഉണ്ടാ എന്നാ അയച്ചോട്ടെ. കൊള്ളാം കൊള്ളാം നരേന്ദ്രമോദി.
രാഷ്ട്രീയമില്ലാതെ, മതമില്ലാതെ, മറ്റു കെട്ടുകളൊന്നുമില്ലാതെ നമുക്ക് ഈ ജനാധിപത്യ സംരക്ഷണ പോരാട്ടത്തിൽ രാഹുൽ ഗാന്ധിക്ക് രാഹുൽ ഗാന്ധിയും ആയിരങ്ങൾ അണിനിരത്തിക്കൊണ്ട് ഫ്രീഡം ലൈറ്റ് നൈറ്റ് മാർച്ച് ഇതാ ഈ വാഹനത്തിന് പുറകിലായി ഇതുവഴി കടന്നു വരുന്നു. ഇത് ജനാധിപത്യത്തിന്റെ വീണ്ടെടുപ്പിന് വേണ്ടി ഈ വാഹനത്തിന് തൊട്ട് പുറകിലായി ഇതുവഴി കടന്നു വരുന്നു. എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് രാജ്യ തലസ്ഥാനത്ത് രാഹുൽ ഗാന്ധിയും എം പിമാരും നടത്തുന്ന പോരാട്ടങ്ങൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപനത്തിന് തൊട്ട് പുറകിലായി ഇതുവഴി കടന്നു വരുന്നു. ഭേദഗതിയിലൂടെ രാജ്യത്തെ വെട്ടിമുറിച്ച ഫാസിസ്റ്റ് ഭരണകൂടത്തിനെതിരെ, ജനാധിപത്യത്തെ കശാപ്പ് ചെയ്യുന്ന വർഗീയ ഫാസിസ്റ്റുകൾക്കെതിരെ നടത്തുന്ന പോരാട്ടത്തിൽ പ്രിയപ്പെട്ട രാഹുൽജി, നിങ്ങൾ ഒറ്റയ്ക്കല്ല, പതിനായിരങ്ങളുണ്ട്, പതിനായിരങ്ങൾ ദേശീയത ഉയർത്തിപ്പിടിക്കുന്ന പതിനായിരങ്ങളുണ്ട്. രാഹുൽജിക്ക് പിന്തുണ നൽകിക്കൊണ്ട് നിങ്ങൾ ഒരായിരം നിങ്ങളുടെ പിന്നിൽ അണിനിരക്കുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ കണ്ണൂർ ജില്ലാ കമ്മിറ്റി നേതൃത്വത്തിൽ പള്ളിക്കുന്ന് സൂപ്രണ്ട് ഗേറ്റിൽ നിന്നും ആരംഭിച്ച് കണ്ണൂർ ജംഗ്ഷനിൽ എത്തിച്ചേരുന്ന ഫ്രീഡം ലൈറ്റ് നൈറ്റ് മാർച്ച് ഇതാ ഈ വാഹനത്തിന് തൊട്ട് പിറകിലായി ഇതുവഴി കടന്നു വരുന്നു. രാഷ്ട്രീയമില്ലാതെ, മതമില്ലാതെ, ആധിപത്യങ്ങളൊന്നുമില്ലാതെ നമുക്ക് ഈ ജനാധിപത്യ സംരക്ഷണ പോരാട്ടത്തിൽ രാഹുൽ ഗാന്ധിക്ക് പിന്നിൽ അണിചേരാം. രാഹുൽ ഗാന്ധിക്ക് പിന്തുണ പ്രഖ്യാപിക്കാം. ശ്രീ രാഹുൽ ഗാന്ധിയുടെ പോരാട്ടങ്ങൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ജനാധിപത്യ വിശ്വാസികൾ അണിനിരക്കുന്ന ഫ്രീഡം ലൈറ്റ് നൈറ്റ് മാർച്ച് ഇതുവഴി കടന്നു.
കിട്ടുന്നില്ല. അപ്പൊ ഇവരെല്ലാം മുന്നിൽ കയറും.
പ്രിയമുള്ളവരെ, വ്യാജ വോട്ടുകൾക്കെതിരെ, കള്ളവോട്ടുകൾക്കെതിരെ, വോട്ടർ പട്ടിക അട്ടിമറിക്കെതിരെ, ഇന്ത്യൻ ജനാധിപത്യം തകർക്കാൻ സംഘപരിവാറും ഇലക്ഷൻ കമ്മീഷനും നടത്തുന്ന ഗൂഢാലോചനക്കെതിരെ ശ്രീമാൻ രാഹുൽ ഗാന്ധിയും അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയും നടത്തുന്ന പോരാട്ടങ്ങൾക്ക് കരുത്തു പകരാൻ കണ്ണൂർ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കണ്ണൂർ പള്ളിക്കുന്ന് സൂപ്രണ്ട് ഗേറ്റ് പരിസരത്ത് നിന്നും ആരംഭിച്ച് കണ്ണൂർ കാൽടെക്സ് ജംഗ്ഷനിലേക്ക് ആയിരങ്ങളെ അണിനിരത്തിക്കൊണ്ട് ഫ്രീഡം ലൈറ്റ് നൈറ്റ് മാർച്ച് ഇതാ ഈ വാഹനത്തിന് തൊട്ട് പിറകിലായി ഇതുവഴി കടന്നു വരുന്നു. ജനാധിപത്യത്തിന്റെ വീണ്ടെടുപ്പിന് വേണ്ടിയുള്ള രണ്ടാം സ്വാതന്ത്ര്യ സമരമാണ്. വൈദേശിക ആധിപത്യത്തെ ചെറുത്തു തോൽപ്പിച്ച കോൺഗ്രസിന് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ജനാധിപത്യ അട്ടിമറിയെ തോൽപ്പിക്കുവാനുള്ള കരുത്തുണ്ടെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് രാജ്യ തലസ്ഥാനത്ത് ശ്രീമാൻ രാഹുൽ ഗാന്ധിയുടെ പോരാട്ടങ്ങൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ജനാധിപത്യ വിശ്വാസികൾ അണിനിരക്കുന്ന ഫ്രീഡം ലൈറ്റ് നൈറ്റ് മാർച്ച് ഇതാ ഈ വാഹനത്തിന് തൊട്ട് പിറകിലായി ഇതുവഴി കടന്നു വരുന്നു. കണ്ണൂർ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി.
കോൺഗ്രസ് പ്രസ്ഥാനം, കോൺഗ്രസ് പ്രസ്ഥാനം, കോൺഗ്രസ് കളി വേണ്ട. ചെരുപ്പ് നക്കിയ ആർ എസ് എസ്, ചെരുപ്പ് നക്കിയ ആർ എസ് എസ്, കോൺഗ്രസ് കളി വേണ്ട.
നമ്മുടെ ഓമന നേതാവേ, നമ്മുടെ ഓമന നേതാവേ, രാഹുൽ ഗാന്ധി നേതാവേ, രാഹുൽ ഗാന്ധി നേതാവേ, ഇല്ല അങ്ങ് തനിച്ചല്ല, ഇല്ല അങ്ങ് തനിച്ചല്ല, ഇല്ല അങ്ങ് തനിച്ചല്ല, ഇല്ല അങ്ങ് തനിച്ചല്ല. ജനലക്ഷങ്ങൾ പിന്നാലെ, കോൺഗ്രസ് കോടി കൈവേണ്ട, വെള്ളക്കാരുടെ തോക്കിനു മുന്നിൽ, വെള്ളക്കാരുടെ തോക്കിനു മുന്നിൽ, വെള്ളക്കാരുടെ തോക്കിനു മുന്നിൽ തീരുമാനം കാട്ടിയ പ്രസ്ഥാനം, തീരുമാനം കാട്ടിയ പ്രസ്ഥാനം.
പ്രിയപ്പെട്ട രാഹുൽജി, നിങ്ങൾ ഒറ്റയ്ക്കല്ല, പതിനായിരങ്ങളുണ്ട്, പതിനായിരങ്ങളായ ദേശീയത ഉയർത്തിപ്പിടിക്കുന്ന പതിനായിരങ്ങളുണ്ട്. രാഹുൽജിക്ക് പിന്തുണ നൽകിക്കൊണ്ട് നിങ്ങൾ ഒരായിരം നിങ്ങളുടെ പിന്നിൽ അണിനിരക്കുമെന്ന് പ്രഖ്യാപിച്ചു ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ കണ്ണൂർ ജില്ലാ കമ്മിറ്റി നേതൃത്വത്തിൽ പള്ളിക്കുന്ന് സൂപ്രണ്ട് ഗേറ്റിൽ നിന്ന് ആരംഭിച്ച് കണ്ണൂർ കാൽടെക്സ് സ്റ്റേഷനിൽ എത്തിച്ചേരുന്ന ഫ്രീഡം ഇതാ ഈ വാഹനത്തിന് തൊട്ട് പുറകിലായി കടന്നു വരുന്നു.
ഒന്ന് മാറുവാ. ഒന്ന് അവരോട്.
രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്. കള്ളവോട്ടും വാങ്ങിയിട്ട്, കള്ളവോട്ടും വാങ്ങിയിട്ട്, കള്ളവോട്ടും വാങ്ങിയിട്ട്, കള്ളവോട്ടും വാങ്ങിയിട്ട്
ഇന്ത്യൻ ജനാധിപത്യം തകർക്കാൻ സംഘപരിവാറും ഇലക്ഷൻ കമ്മീഷനും നടത്തുന്ന ഗൂഢാലോചനയ്ക്കെതിരെ ശ്രീമാൻ രാഹുൽ ഗാന്ധിയും കോൺഗ്രസ് കമ്മിറ്റിയും നടത്തുന്ന പോരാട്ടങ്ങൾക്ക് കരുത്ത് പകരാൻ കണ്ണൂർ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കണ്ണൂർ പള്ളിക്കുന്ന്
ഇപ്പം വരും, ഇപ്പം വരും, ഇപ്പം വരും. അതുണ്ടല്ലേ എംപിന്റെ ഫോട്ടോ?
നരേന്ദ്രമോദി.
നമ്മുടെ പ്രിയങ്കരനായ രാഹുൽജി ഏറ്റെടുത്തിരിക്കുന്ന കള്ളവോട്ടിനെതിരെയുള്ള പോരാട്ടം, ആ പോരാട്ടത്തിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ടാണ് കേരളത്തിലെ കെ പി സി സിയുടെ നേതൃത്വത്തിൽ അതാത് ജില്ലാ ആസ്ഥാനങ്ങളിൽ ഇത്തരത്തിലുള്ള പന്തം കൊളുത്തി പ്രകടനങ്ങൾ നമ്മൾ നടത്തിയിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മളൊരു കാര്യം ശ്രദ്ധിക്കണം. ഈ ഗവൺമെന്റ് അധികാരത്തിലേറിയത് എങ്ങനെയാണ് എന്ന് നമ്മുടെ പ്രിയങ്കരനായ രാഹുൽജി തെളിയിച്ചിരിക്കുകയാണ്. കള്ളവോട്ടിലൂടെ കള്ളത്തരം കാണിച്ചിട്ടാണ് നരേന്ദ്രമോദി ഗവൺമെന്റ് അധികാരത്തിൽ വന്നിരിക്കുന്നത് എന്ന് പച്ചയായ സത്യമാണ് എന്ന് നമ്മുടെ പ്രിയങ്കരനായ രാഹുൽജി തെളിയിച്ചിരിക്കുകയാണ്. ഏത് രീതിയിലുള്ള കള്ളത്തരം ഈ നാട്ടിൽ, ഇന്ത്യ രാജ്യത്താണോ ഇത്ര വലിയ കള്ളത്തരം നടന്നിരിക്കുന്നത് എന്ന് നമുക്ക് അത്ഭുതത്തോടുകൂടി നോക്കിക്കാണുവാൻ വേണ്ടിയേ സാധിക്കുകയുള്ളൂ. പ്രിയമുള്ളവരെ, രാഹുൽജി പറഞ്ഞു, ബോംബെയിൽ തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ, മഹാരാഷ്ട്രയിൽ തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ രാഹുൽജി പറഞ്ഞു, പാർലമെന്റ് തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും തമ്മിൽ വ്യത്യാസം വോട്ടർമാരുടെ ലക്ഷങ്ങൾ കോടികളായി മാറിയിരിക്കുകയാണ്. എങ്ങനെയാണ് നിങ്ങൾ ചോദിച്ചു. തെരഞ്ഞെടുപ്പ് കമ്മീഷന് മറുപടിയില്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷനെ അവരെ സ്വാധീനിച്ച് അവരെ തന്റെ കീഴിലാക്കിക്കൊണ്ടുള്ള ഒരു ഭരണമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന് മാത്രമല്ല, ഇന്ത്യ രാജ്യത്തെ മുഴുവൻ ജുഡീഷ്യറിയെയും തന്റെ വരുതിക്ക് നിർത്തിക്കൊണ്ട് കള്ളത്തരത്തിലൂടെ ഈ രാജ്യത്തെ പിടിച്ചടക്കാമെന്നുള്ള വ്യാമോഹത്തിലാണ് നരേന്ദ്രമോദി പോകുന്നത് എങ്കിൽ പ്രിയങ്കരനായ രാഹുൽജി, ആ രാഹുൽജി ഏറ്റെടുത്തിരിക്കുന്ന ദൗത്യം അത് ഇന്ത്യ രാജ്യത്തിലെ ജനാധിപത്യത്തിനു വേണ്ടിയുള്ള, മതേതരത്തിനു വേണ്ടിയുള്ള ദൗത്യമാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങളൊരു കാര്യം ചിന്തിക്കണം. പൗരത്വ ഭേദഗതി ബില്ലിലൂടെ ഈ രാജ്യത്തെ ജനങ്ങളെ തമ്മിലടിപ്പിക്കുവാൻ വേണ്ടിയുള്ള ശ്രമം നടത്തി, ഭരണഘടന തകർത്തുകൊണ്ട്, ഭരണഘടന ഇല്ലാതാക്കിക്കൊണ്ട് ഈ രാജ്യത്തിലെ ജനങ്ങൾ ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകുന്നത് ഇല്ലാതാക്കാനുള്ള ശ്രമം നടത്തി. ഞാൻ ഇവിടെ കൂടിയിരിക്കുന്നവരിൽ ഹിന്ദുക്കളുണ്ട്, മുസ്ലിങ്ങളുണ്ട്, പാഴ്സികളുണ്ട്, ജൈനർ, എല്ലാ സമുദായത്തിൽപ്പെട്ടവരുമുണ്ട്. ഞങ്ങൾ ഒന്നിച്ചൊറ്റക്കെട്ടായി ഇന്ത്യ രാജ്യത്തിന്റെ മതേതരത്വത്തിനു വേണ്ടിയാണ് ഞങ്ങൾ പോരാടുന്നത്. ആ പോരാട്ടത്തിന്റെ ഭരണഘടന സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം ഇന്ത്യ രാജ്യത്തിന്റെ, ഇന്ത്യയുടെ ചരിത്രമായ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനുണ്ട്. ആ ദൗത്യമാണ് രാഹുൽജി ഏറ്റെടുത്തിരിക്കുന്നത്. ആ ദൗത്യത്തിന് പിന്നിൽ പ്രിയമുള്ളവരെ, ഈ രാജ്യത്തിലെ കോടാനുകോടി ജനങ്ങളുണ്ട് എന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ തെളിയിച്ചിരിക്കുകയാണ്. ഞാൻ സുദീർഘമായി കടന്നു പോകുന്നില്ല. ഇവിടെ നേതാക്കന്മാരായിട്ടുള്ള ബഹുമാന്യനായ വർക്കിംഗ് കമ്മിറ്റി മെമ്പർ പ്രിയങ്കരനായ മുൻ K P C C president K Sudhakaran M P ഉൾപ്പെടെയുള്ള നേതാക്കന്മാരിവിടെയുണ്ട്. U D F chairman P T Mathew, A I C C member B A Narayanan Jayamohan ഉൾപ്പെടെ എല്ലാ നേതാക്കന്മാരും ഇവിടെ എല്ലാവരും, ശ്രീ ചന്ദ്രൻ നിലകേരി ഉൾപ്പെടെ മഹിളാ കോൺഗ്രസിന്റെയും കെ എസ് യുവിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും സേവാദളിന്റെയും I N T U സിന്റെയും ഉൾപ്പെടെയുള്ള മുഴുവൻ പോഷക സംഘടനയുടെ നേതാക്കന്മാരിവിടെ എത്തിയിട്ടുണ്ട്. എല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഇതിൽ സംസാരിക്കുന്ന ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ആരാധ്യനും ബഹുമാന്യനുമായ ഇവിടെ മതേതരത്വത്തിലും ജനാധിപത്യത്തിനും വേണ്ടി ശക്തമായ പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ എല്ലാവരുടെയും ബഹുമാന്യനായ നമ്മുടെ കണ്ടുകൂടിയായ ഏറെ ബഹുമാന്യനായ കെ സുധാകരൻ എം പി ആദരപൂർവ്വം ക്ഷണിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ജയ് ഹിന്ദ്.
എന്നെ എനിക്ക് ചുറ്റും നിൽക്കുന്ന കോൺഗ്രസിന്റെ ജില്ലാതല നേതാക്കന്മാർ, എന്റെ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ആകസ്മികമായി ഒരു തീരുമാനമെടുത്ത് മുൻപോട്ട് വന്നപ്പോ ഇത്രയേറെ ആളുകൾ ഇവിടെ പങ്കെടുക്കുമെന്ന് ഞാൻ കരുതിയിട്ടില്ല. ഇത് പ്രകടമാകുന്നത് നമ്മൾ എടുത്തിരിക്കുന്ന വിഷയം നമ്മുടെ മനസ്സിന്റെ ആഴത്തിൽ പതിയുന്ന ഒരു വിഷയമാണ് എന്നതാണ് യാഥാർത്ഥ്യം. എല്ലാ ആളുകളും ആശങ്കാഭരിതരായിരുന്നു. ആ ആശങ്ക മാറ്റിക്കൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇന്ത്യൻ രാഷ്ട്രീയ മണ്ഡലത്തിൽ അത്ഭുതം സൃഷ്ടിച്ചിരിക്കുന്നു ശ്രീ ശ്രീ രാഹുൽ ഗാന്ധി എന്ന് പറഞ്ഞാൽ അധികം പറ്റാവില്ല. ഞങ്ങളൊക്കെ അത്ഭുതപ്പെട്ട് നിൽക്കുകയായിരുന്നു പാർലമെന്റിന്റെ അകത്ത്. അദ്ദേഹത്തിന്റെ ഓരോ ചാർട്ടും ഓരോ ഉളികളായി ഇടത് ബി ജെ പിയുടെയും അതുപോലെ ഭരണകക്ഷിയുടെയും നെഞ്ചകത്തേക്ക് ചവിട്ടിക്കയറുമ്പോ നമുക്ക് ആശ്വാസം തോന്നിയ ഏറ്റവും നല്ല സുദിനങ്ങളായിരുന്നു ആ പാർലമെന്റിലെ ദിവസങ്ങളെന്ന് ഞാൻ ഓർക്കുകയാണ്. ആർക്ക് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് എന്തുമാവാം. ഇന്ത്യ രാജ്യം ഭരിച്ച ഇന്ത്യ രാജ്യത്തിന് സ്വാതന്ത്ര്യം കൊടുത്ത് ആ സ്വാതന്ത്ര്യം നിലനിർത്താൻ വേണ്ടിയുള്ള ഒരുപാട് നടപടികൾ ഉണ്ടാക്കി. മതം, ഭാഷ, സംസ്കാരം, ആചാരം, അനുഷ്ഠാനം ഇതിനെയെല്ലാം ഏകീകരിപ്പിച്ചു കൊണ്ടുപോകാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് സാധിക്കുമെങ്കിൽ ഈ പറയുന്ന ബി ജെ പിക്കാരനെ വരച്ച വരയിൽ നിർത്താൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് സാധിക്കുമെന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഞങ്ങളൊരു കുട്ടിക്കളിക്കല്ല പുറപ്പെട്ടിരിക്കുന്നത്. ഞങ്ങൾ പുറപ്പെട്ടിരിക്കുന്നത് ഈ നാടിന്റെ അസ്തിത്വം അരക്കിട്ട് ഉറപ്പിക്കാനാണ്. ആര് വിചാരിച്ചാലും തകർക്കാൻ സാധിക്കാത്ത ഐക്യജനാധിപത്യ മുന്നണിയുടെ ഐക്യജനാധിപത്യ മുന്നണിയുടെ രാഷ്ട്രീയ രാഷ്ട്രീയ കാഴ്ചപ്പാടുകൾ ഇന്ത്യൻ ജനതയുടെ മനസ്സിന്റെ അകത്തേക്ക് സന്നിവേശിപ്പിക്കാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് തയ്യാറെടുത്തിരിക്കുന്നു എന്ന യാഥാർത്ഥ്യം എന്റെ പ്രിയപ്പെട്ടവരെ അറിയിക്കാൻ ഞാൻ ഈ സന്ദർഭം വിനിയോഗിക്കുകയാണ്. എത്ര എത്ര ഈ ഞാൻ ചോദിക്കട്ടെ, ബി ജെ പിക്കാരൻ ഈ കള്ളവോട്ട് ചെയ്ത് ഈ അധികാരം പങ്കിടുമ്പോ ഈ കള്ളവോട്ട് ചെയ്യാൻ കോൺഗ്രസ് നേതൃത്വമെടുത്താൽ ഇവിടെ ആര് ജയിക്കുമെന്ന് ബി ജെ പിക്കാർക്ക് വല്ല ധാരണയുമുണ്ടോ? ഇന്ത്യ രാജ്യത്തെ മൊത്തം ഉള്ളം കൈയിലെടുത്ത് അമ്മാനമാടാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് സാധിക്കുന്ന രാഷ്ട്രീയ പശ്ചാത്തലം ഇന്നും ഇന്ത്യയിലുണ്ട് എന്ന യാഥാർത്ഥ്യബോധം വിസ്മരിക്കുന്നത് അപകടമാണ് എന്ന് ഞാൻ ബി ജെ പിയെ ഓർമ്മിപ്പിക്കാൻ ഈ സന്ദർഭം വിനിയോഗിക്കുകയാണ്. ഞാൻ വലിയൊരു പ്രസംഗത്തിന് മുതിരുന്നില്ല. രാഹുൽ ഗാന്ധി കൊണ്ടുവന്ന ആ ഒരു സംഭവമുണ്ടല്ലോ, ആ സംഭവം ഞാൻ ഓരോ ചാനലിലൂടെ ഞാനൊക്കെ ഞങ്ങളൊക്കെ നോക്കിക്കാണുമ്പോ ഞങ്ങൾക്കൊക്കെ രോമെടുത്ത് പിടിക്കുകയായിരുന്നു. ഓരോന്നിന്റെ അകത്ത് നിന്നും വരുന്ന ഓരോ വാർത്തകൾ, ഓരോന്നിൽ നിന്നും വരുന്ന നഗ്ന സത്യങ്ങൾ, ആ സത്യങ്ങളൊക്കെ പരസ്പരം ചർച്ച ചെയ്യുമ്പോഴാണ് ഇന്ത്യ രാജ്യത്തെ ബി ജെ പി വിലക്കെടുത്തതുപോലെ അവർ ഉപയോഗപ്പെടുത്തി ഈ നാടിന്റെ ജനാധിപത്യത്തെ ഹരിച്ച് അത് അപകടകരമായി അതിനെ ഞെക്കിക്കൊല്ലാൻ ശ്രമിച്ച ബി ജെ പിയുടെ തന്ത്രം ഇന്ത്യയിലെ ജനകോടികൾ തടുത്തു നിർത്തിയെന്നതാണ് യാഥാർത്ഥ്യം. നിങ്ങൾക്ക് ജനങ്ങളെ തോൽപ്പിക്കാൻ സാധിക്കില്ല. ഇന്ത്യ ജനാധിപത്യവും മതേതരത്വവും കാത്തുസൂക്ഷിക്കുന്ന ഇന്ത്യയിലെ കോടാനുകോടി കോൺഗ്രസുകാർ ഇന്ത്യൻ ഇന്ത്യയിൽ ജീവിച്ചിരിക്കുന്ന കാലം വരെ അത് മാറ്റാനോ അത് തകർക്കാനോ ഏകാധിപത്യം ഉണ്ടാക്കാനോ ബി ജെ പിക്ക് ഭരണം ഉള്ളം കയ്യിലേക്ക് എടുക്കാനോ ഞങ്ങൾ സമ്മതിക്കില്ല എന്നിവിടുത്തെ ബി ജെ പിക്കാരെ ഓർമ്മിപ്പിക്കുന്നു. ഞാൻ വാക്കുകൾ ചുരുക്കുകയാണ്. എല്ലാവരുടെയും മനസ്സിന്റെ അകത്തുമുണ്ട് നമ്മുടെ രാഷ്ട്രത്തെക്കുറിച്ചുള്ളൊരു അഭിമാനം. ആ അഭിമാനം സംരക്ഷിക്കാനുള്ള പടത്തലവന്മാരായി നിങ്ങളിൽ ഓരോരാളും മാറണം. ഇവിടെ മതേതരത്വം വന്നത് ഓടി വന്ന മതേതരത്വമല്ല, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഉണ്ടാക്കിയ മതേതരത്വമാണ്. ജാതി വേറെ, മതം വേറെ, ഭാഷ വേറെ, സംസ്കാരങ്ങൾ വേറെ, ആചാരങ്ങൾ വേറെ, അനുഷ്ഠാനങ്ങൾ വേറെ, ഇതിനെല്ലാം സംയോജിപ്പിച്ചുകൊണ്ട് ഇന്ത്യ രാജ്യമെന്ന് പറയുന്ന കരുത്തുറ്റ രാഷ്ട്രം, വലിയ രാഷ്ട്രമാണത്രേ അമേരിക്ക. അമേരിക്കയുടെ ഭീഷണിക്ക് മുമ്പിൽ പോലും തലകുനിക്കാതെ നട്ടെല്ലോടുകൂടി പ്രതികരിച്ച ഇന്ത്യ ഇന്ദിരാഗാന്ധിയുടെയും രാജീവ് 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 രാഹുൽ ഗാന്ധിയുടെയും പാർട്ടിയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. ഓർക്കണം, മറക്കണ്ട നിങ്ങളാരും. അതിനിയും നമ്മൾ തുടരും. ആ പാരമ്പര്യം ഇന്ത്യയിലെ ജനകോടികൾ ഏറ്റെടുക്കും. പുത്തൻ തലമുറകളുടെ മനസ്സിന്റെ അകത്ത് ആത്മവിശ്വാസം പകർന്നുകൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മതേതരത്വവും ജനാധിപത്യവും കാത്തു സൂക്ഷിച്ചുകൊണ്ട് ഐക്യത്തോടുകൂടി മുന്നോട്ട് പോയി ജനവിശ്വാസം തേടി ഇന്ത്യ രാജ്യത്തിന്റെ ഭരണം ഞങ്ങൾ വീണ്ടെടുക്കുമെന്ന് പ്രഖ്യാപിക്കാൻ ഈ സന്ദർഭം ഞാൻ വിനിയോഗിക്കുന്നു. നിങ്ങൾക്ക് നമസ്കാരം ചെയ്യും.
പ്രിയമുള്ളവരെ, ഇവിടെ മറ്റു നേതാക്കന്മാരെല്ലാവരുമുണ്ട്. എല്ലാവരും അഭിവാദ്യം ചെയ്തതായി അറിയിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, വളരെ പ്രയാസപ്പെട്ട് ഈ രാത്രിയിലും ഇവിടെ എത്തിച്ചേർന്ന എന്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകർക്ക് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ, എനിക്കറിയാം ഈ രാത്രിയിൽ ഈ മഴയത്ത് ഇവിടെ എത്തിച്ചേരണമെങ്കിൽ ഒരുപാട് പ്രയാസങ്ങൾ നിങ്ങൾക്കുണ്ടായിട്ടുണ്ട്. ആ പ്രയാസങ്ങളെയൊക്കെ തരണം ചെയ്ത് നിങ്ങൾ മുന്നോട്ട് വന്നത് ഈ കള്ളൻ കാട്ടുകള്ളന്മാരെ പിടിക്കാൻ വേണ്ടിയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. അതിന് മുന്നോട്ട് വന്ന മുഴുവൻ ജനാധിപത്യ വിശ്വാസികളെ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിക്ക് വേണ്ടി അഭിവാദ്യം ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് ഈ ചടങ്ങ് അവസാനിപ്പിച്ചതായി അറിയിക്കുന്നു. ജയ്.